ഹായ് കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ പതിവ് രീതി ഒന്ന് മാറ്റി പിടിച്ചാലോ? ഈ കൊച്ചു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടരെ, എങ്കിലേ ടേസ്റ്റ് സീക്രട്സ് എല്ലാം പിടികിട്ടുള്ളൂ. വളരെ സ്വാദിഷ്ടമായ ഈ റെസിപ്പി ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇത് ഏത് മീൻ വെച്ച് നമുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് പാരമീനാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്താണ് പേരെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. മീനെല്ലാം ഞാൻ ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെ കട്ട് ചെയ്ത് തൊലിയെല്ലാം ഉരിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂടാതെ അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കഷ്ണം നമുക്ക് പൊരിക്കാനായിട്ടെടുക്കാം. ബാക്കി കറിക്കായി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനെടുത്തതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് അരിപ്പൊടി. വറുക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടാനാണ് അരിപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടി ചേർക്കുമ്പോൾ മീൻ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടിരിക്കും. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്തിടാം. ഒരു അര നാരങ്ങയുടെ നീര് കൂടി ചേർക്കാം. അൺഹെൽത്തി ആയിട്ട് നമ്മളൊന്നും തന്നെ ചേർക്കുന്നില്ല. എല്ലാം വീട്ടിൽ തന്നെ പൊടിച്ച പൊടികളും ആണ് ചേർക്കുന്നത്. ഇനി ഇതോടൊപ്പം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായി കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിക്കണം. കഷ്ണങ്ങളിലെല്ലാം അരപ്പ് പിടിച്ചാൽ നമുക്ക് അടച്ച് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിൽ മസാലയെല്ലാം ഒന്ന് പിടിക്കട്ടെ. അപ്പോഴേക്കും ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില നിരത്താം. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ഫ്ലേവറും ടേസ്റ്റും എല്ലാം മീനിലേക്ക് പകർന്നു കിട്ടും. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നിരത്തി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ വശം നന്നായിട്ട് മൂത്ത് കിട്ടണം. കുറച്ച് സമയമെടുക്കും. ഒരു വശം മൂത്ത് വന്നാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ വശം പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ ഓരോ കഷ്ണങ്ങളായിട്ട് മറിച്ചിട്ട് എല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ എല്ലാം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, അതോടൊപ്പം തന്നെ ഒരു 10-25 കൊച്ചുള്ളി സ്ലൈസ് ചെയ്തെടുത്തത് കൂടി ചേർക്കുന്നു. ഇത് ചേർത്തൊന്ന് വഴറ്റി യോജിപ്പിക്കണം. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വീണ്ടും വഴറ്റി യോജിപ്പിക്കണം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വരണം. അപ്പോഴേക്കും ഒരു 3-4 പച്ചമുളക് കീറിയത്, ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് എന്നിവ കൂടി ചേർത്ത് വഴറ്റാം. തക്കാളിയൊക്കെ വെന്ത് അതിൽ കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഒരു കുഴമ്പ രൂപത്തിലാകണം. എണ്ണയും തെളിഞ്ഞു വരണം. അപ്പോഴേക്കും വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഈ ഗ്രേവിയിലേക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് അരപ്പെല്ലാം മീനിൽ പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ ചേർത്ത് എടുക്കണം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്ത രീതിയിലുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. റെസിപ്പിയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. Thank you all. Thank you for watching. Stay blessed. See you dears.